ആരായിരുന്നു ലൂസിഫർ എന്നത് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കല്പം ചിന്തിക്കാം. ദൈവം ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയ സമയത്ത് ഏഞ്ചൽസിനെയും ഉണ്ടാക്കിയിരുന്നു. ദൂതന്മാരെന്ന് പറയുന്ന മാലാഖമാരെയും ദൈവം ഉണ്ടാക്കിയിരുന്നു. ദൂതന്മാർ എന്നുള്ള ആത്മീയ ജീവികൾക്ക് പ്രത്യേകമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നൽകിയിരുന്നു. എന്നാൽ അവരുടെ പൊതുവായിട്ടുള്ള ഉത്തരവാദിത്വം എന്നുള്ളത് ദൈവത്തെ ആരാധിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ്. അതുമാത്രമല്ല, ദൈവത്തിൻ്റെ മക്കളെ ഈ ഭൂമിയിൽ താമസിക്കുന്നവരെ ശുശ്രൂഷിക്കുക അല്ലെങ്കിൽ അവരെ സേവിക്കുക എന്നുള്ള കർത്തവ്യമായിരുന്നു അവരെ ഭരമേൽപ്പിച്ചിരുന്നത്. കോടാനുകോടി ദൂതന്മാരുടെ ഇടയിൽ അതീവ സൗന്ദര്യമുണ്ടായിരുന്ന ഒരു ദൂതനുണ്ടായിരുന്നു. ആ ദൂതൻ്റെ പേരായിരുന്നു ലൂസിഫർ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 28-ാമത്തെ അധ്യായത്തിൽ ലൂസിഫറിൻ്റെ ഒരു ഗ്രാഫിക് വിശേഷണം നൽകുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് ലൂസിഫറിൻ്റെ എല്ലാ രീതിയിലുമുള്ള മനോഹാരിതയെ യെഹെസ്കേൽ പ്രവാചകൻ ഒപ്പിയെടുത്തു വെച്ചിരിക്കുകയാണ്. ലൂസിഫറിനെ ഒരു മാതൃകാ മുദ്ര അഥവാ the seal of perfection എന്നുള്ള പേരിലാണ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ലൂസിഫർ സൗന്ദര്യ സമ്പൂർണ്ണനായിരുന്നു. ലൂസിഫർ ജ്ഞാന സമ്പൂർണ്ണനായിരുന്നു. ലൂസിഫർ എന്ന പേരിലുള്ള ഈ മാതൃകാ ദൂതന് അഥവാ ഈ ശ്രേഷ്ഠ ദൂതന് എല്ലാവിധ കല്ലുകളും കൊണ്ടുള്ള ഒരു ആവരണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നത്. താമ്രമണി പീതരത്നം, വജ്രം പുഷ്പരാഗം, ഗോമേദകം സൂര്യകാന്തം, നീലക്കല്ല് മാണിക്യം, മരതകം, ഇങ്ങനെയുള്ള കല്ലുകൾ കൊണ്ട് ഒരു ആവരണം തന്നെ ഈ ദൂതനുണ്ടായിരുന്നു. ലൂസിഫറിനെ ദൈവം ഉണ്ടാക്കിയ സമയത്ത് ലൂസിഫറിന് ദൈവം നൽകിയ തടങ്ങളുടെയും കൂടുകളുടെയും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റുകളാകുവാനാണ് സാധ്യത. അതിൻ്റെ പണിയെന്ന് പറയുന്നത് പൊന്നുകൊണ്ടുള്ളതായിരുന്നു. ലൂസിഫറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ്? ചിറക് വിടർത്തി മറയ്ക്കുന്ന കെരൂബ് എന്നുള്ള പേരിൽ. അതിൻ്റെ അർത്ഥം ദൈവസിംഹാസനത്തെ തൻ്റെ ചിറക് വിടർത്തി മറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള ദൗത്യം ഏൽപ്പിച്ച ഒരു കെരൂബായിരുന്നു, ഒരു ദൂതനായിരുന്നു ലൂസിഫർ എന്ന് പറയുന്നത്. അതേ, ലൂസിഫറിൻ്റെ പ്രധാന ദൗത്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ദൈവസിംഹാസനത്തെ ഗാർഡ് ചെയ്യുക എന്നുള്ള ദൗത്യമായിരുന്നു. He was the guardian of the throne of God. ദൈവസിംഹാസനത്തെ പൊതിയുന്നതിന് വേണ്ടിയുള്ള കർത്തവ്യമായിരുന്നു ലൂസിഫറിനെ ദൈവം ഭരമേൽപ്പിച്ചിരുന്നത്. ലൂസിഫറിനെ കുറിച്ച് എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? ഞാൻ നിന്നെ വിശുദ്ധ ദേവപർവ്വതത്തിൽ ഇരുത്തിയിരിക്കുന്നു. I have established you. നീ ഇത് ചോദിച്ചതല്ല, അത് ഞാൻ നിനക്ക് നൽകിയതാണ്, ഞാൻ നിന്നെ അവിടെ ഇരുത്തിയിരിക്കുന്നു എന്നുള്ള വിശേഷണമാണ് ലൂസിഫറിന് ദൈവം നൽകിയത്. നീ അഗ്നിമയമായ രഥങ്ങളുടെ മധ്യേ സഞ്ചരിച്ചു പോന്നു എന്ന് അവിടെ എഴുതിയിരിക്കുന്നതിനാൽ വളരെ സഞ്ചാര സ്വാതന്ത്ര്യം, വളരെ പ്രൊട്ടക്ഷനിൽ സഞ്ചരിക്കുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു കെരൂബായിരുന്നു ലൂസിഫർ എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുന്നു. സ്ഥാനത്തിലും കഴിവുകളിലും ഏറ്റവും മുൻപന്തിയിൽ നിന്ന ദൂതനായിരുന്നു, കെരൂബായിരുന്നു ലൂസിഫർ എന്നുള്ള കെരൂബ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് ലൂസിഫറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അരുണോദയ പുത്രനായ ശുക്ര എന്നുള്ള പേരിലാണ്. Morning star, day star, brightly shining star, ഏറ്റവും കൂടുതൽ കത്തിമിന്നി തിളങ്ങി നിൽക്കുന്ന നക്ഷത്രം പോലെ നിൽക്കുന്ന ഒരു ചിത്രമാണ് ലൂസിഫറിന്റെ അപ്പിയറൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദൈവം തൻ്റെ സൃഷ്ടികളിൽ വെച്ച് തൻ്റെ തേജസ്സിനെ ഏറ്റവും കൂടുതൽ നൽകി, തൻ്റെ തേജസ്സിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തേജസ്സിനാൽ പൊതിഞ്ഞ ഒരു സൃഷ്ടിയായിരുന്നു ലൂസിഫർ എന്ന് പറയുന്ന അരുണോദയപുത്രനായ ശുക്രൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ആ ദൂതൻ. ദൈവത്തിൻ്റെ വിശുദ്ധ പൂന്തോട്ടമാകുന്ന ഏദൻ തോട്ടത്തിൽ ഒന്നിനും വിലക്കില്ലാതെ സ്വാതന്ത്ര്യത്തോടുകൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന Lucifer, until one day when everything is changed, ഒരു ദിവസം എല്ലാം തീരത്തക്ക രീതിയിൽ ലൂസിഫറിൻ്റെ ജീവിതത്തിൽ ഒരു ചിന്ത മൊട്ടിട്ട് വളർന്നു. ആ ദിവസം ലൂസിഫർ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും ഈ ഭൂമിയിലേക്ക് പതിച്ചു. തൻ്റെ പതനത്തിൻ്റെ ആരംഭം അന്ന് തുടങ്ങി. ലൂസിഫറിൻ്റെ വീഴ്ചയെ ഇങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനം വിശദീകരിക്കുന്നത്. അരുണോദയ പുത്രനായ ശുക്ര, എങ്ങനെ നീ ആകാശത്ത് നിന്ന് വീണു? എങ്ങനെ നീ വെട്ടേറ്റ് നിലത്ത് വീണു? അതെ, മനുഷ്യനെ ദൈവം ഉണ്ടാക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ലൂസിഫർ എന്നുള്ള ആ ഒരു ദൂതൻ്റെ ഹൃദയത്തിൽ പെട്ടെന്നൊരു ചിന്ത കടന്നു കയറുകയാണ്. നിഷ്കളങ്കനായവനിൽ നീതികേടുണ്ടായ ദിവസം എന്നുള്ള പേരിലാണ് ആ ദിവസത്തെ വേദപുസ്തകം വിളിക്കുന്നത്. ലൂസിഫറിൻ്റെ വ്യാപാരത്തിൻ്റെ ബഹുത്വം കാരണം അന്തർഭാഗത്ത് നിഗളം നിറഞ്ഞ ദിവസം. അവൻ സാഹസം നിറഞ്ഞവനായി പാപം ചെയ്തു. അവൻ്റെ ഹൃദയത്തിൽ നിഗളമുണ്ടായി, അശുദ്ധനായി തീർന്നു. He was filled with violence. അവൻ്റെ ഉള്ളിൽ സാഹസം പെട്ടെന്ന് ഒരു ദിവസം നിറയുകയാണ്. ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എന്ത് ദൈവം അവന് സമ്മാനമായി നൽകിയോ അതുതന്നെ അവൻ്റെ വീഴ്ചയ്ക്ക് കാരണമായി എന്നുള്ളതാണ്. അവന് ദൈവം നൽകിയ സമ്മാനം എന്ന് പറയുന്നത് അതിശ്രേഷ്ഠമായ സൗന്ദര്യം തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ മിന്നിത്തിളങ്ങി നിന്നിരുന്ന ഒരു നക്ഷത്രം പോലെ നിന്നിരുന്ന, ഡേ സ്റ്റാർ പോലെ നിന്നിരുന്ന ലൂസിഫറിൻ്റെ ഏറ്റവും അലങ്കാരമായിരുന്ന സൗന്ദര്യം തന്നെ ലൂസിഫറിൻ്റെ പതനത്തിന് കാരണമായ ആ ദിവസം. ഇങ്ങനെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ദൈവം അവന് നൽകിയ പ്രഭ നിമിത്തം ജ്ഞാനത്തെ വഷളാക്കി, അകൃത്യ ബാഹുല്യം കൊണ്ടും നീതികേടുകൊണ്ടും വിശുദ്ധ പർവ്വതങ്ങളെ അശുദ്ധമാക്കിയ ആ ദിവസം. ഈ ഭൂമിയിലുള്ള സകല പതനങ്ങളുടെയും കാരണം അന്നുപോലെ തന്നെ ഇപ്പോഴും ആവർത്തിക്കുന്നത് അതുതന്നെയാണെന്ന് സദൃശവാക്യങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. നാശത്തിന് മുൻപേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നതഭാവം. Pride goes before destruction and a haughty spirit before the fall. തൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന നിഗളം അദ്ദേഹത്തെ പൊടുന്നനവേ കാർന്ന് തിന്ന ആ ദിവസം, തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുടെ മുകളിൽ കയറുവാൻ, അവരെ ഭരിക്കുവാൻ ആഗ്രഹിച്ച ദിവസം. അതുമാത്രമല്ല, തന്നെ ഉണ്ടാക്കിയ ദൈവത്തോട് സമനാകുന്നതിനു വേണ്ടിയും ദൈവത്തിൻ്റെ പർവ്വതങ്ങളുടെ മുകളിൽ കയറുന്നതിനു വേണ്ടിയും താൻ ആഗ്രഹിച്ച ആ ദിവസം തൻ്റെ തകർച്ചയുടെ ദിവസമായിരുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വെക്കും. ഞാൻ ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിന്മേൽ ഇരുന്നരുളും. ഞാൻ മേഘങ്ങൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതന് സമനാകും. തന്നെ ഉണ്ടാക്കിയ ദൈവത്തോട് സമനായി വാഴുന്നതിനു വേണ്ടി തൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടായ ആ ദിവസം ലൂസിഫറിന്റെ വീഴ്ചയുടെ ദിവസമായിരുന്നു. ലൂസിഫർ എന്നുള്ള പദത്തിന്റെ അർത്ഥം day star, the son of the morning എന്നുള്ള അർത്ഥമാണ്. എന്നാൽ തൻ്റെ വീഴ്ചയുടെ ദിവസം തനിക്ക് പുതിയൊരു പേരുണ്ടാവുകയാണ്. ആ പേരാണ് സാത്താൻ അഥവാ ദൈവത്തിന്റെ എതിരാളി, the adversary of God. അന്നു മുതൽ തൻ്റെ ശരിക്കുള്ള സ്വഭാവം വെളിയിലിറക്കിക്കൊണ്ടിരിക്കുന്ന പിശാചിന് വിശുദ്ധ വേദപുസ്തകം നൽകുന്ന പേരുകൾ വളരെയധികമാണ്. ഡെവിൾ എന്നുള്ള പേരും വലിയ സർപ്പവും ബെൽസബൂവും ലോകത്തിന്റെ അധിപതിയും ബോഷ്കിന്റെ അപ്പനും അലറുന്ന സിംഹവുമൊക്കെ ഈ പിശാച് തന്നെയാണ്, ലൂസിഫർ തന്നെയാണ്. ദൈവത്തിന്റെ മഹത്വം ലൂസിഫർ ആയിരുന്ന, പിന്നീട് സാത്താനായി തീർന്ന ആ ദൂതൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ലൂസിഫർ വീണ സമയത്ത് ഒറ്റയ്ക്കല്ല വീണത്, എന്നാൽ സ്വർഗത്തിലെ മൂന്നിലൊന്ന് ദൂതന്മാരുമായിട്ടാണ് ലൂസിഫറിന്റെ വീഴ്ച ആരംഭിച്ചതെന്നുള്ളത് ദൈവത്തിന്റെ വചനത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ആ വീഴ്ചയുടെ ദിവസം മുതൽ day and night they work really hard to destroy the people of God. അവർ വീണ ദിവസം മുതൽ ഇന്നുവരെയും ദൈവമക്കളെ നശിപ്പിക്കുന്നതിന് വേണ്ടി പിശാച് ശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. സാത്താൻ ദൈവമക്കളെ ചതിക്കുന്നത് ചുമന്ന നിറമുള്ള കൊമ്പുകളുള്ള ഒരു മൃഗമായി വന്നല്ല, എന്നാൽ സാത്താൻ ദൈവമക്കളെ ചതിക്കുന്നത് വെളിച്ചദൂതന്റെ വേഷമെടുത്തുകൊണ്ടാണെന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്. 2 കൊരിന്ത്യർ 11-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്, Satan transforms himself into an angel of light. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ചിത്രകഥകളിൽ നമ്മൾ വായിച്ചിട്ടുള്ളതുപോലെ കൊമ്പ് വെച്ചും വാല് വെച്ചുമല്ല പിശാച് വരുന്നത്, എന്നാൽ വെളിച്ചദൂതന്റെ വേഷം ധരിച്ചുകൊണ്ട് പിശാച് വരുന്നു. സ്വർഗത്തിലെ ദൂതന്മാർ എങ്ങനെ ഇരിക്കുന്നു, അവരുടെ ബ്യൂട്ടി എത്രത്തോളം മനോഹരമാണെന്ന് അറിയാവുന്ന പിശാച് ലൂസിഫർ സാത്താൻ വെളിച്ചദൂതന്റെ വേഷം ധരിച്ചുകൊണ്ട് ദൈവമക്കളെ തെറ്റിക്കുവാൻ നടക്കുന്നു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നത്. പിശാചിന്റെ തന്ത്രങ്ങൾ പണ്ടത്തേത് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രമെന്ന് പറയുന്നത് ബോഷ്കാണ്, നുണയെന്ന് പറയുന്ന കാര്യമാണ്. പിശാചിന് കണികളും കുടുക്കകളുമുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ മനുഷ്യന്റെ ചരിത്രത്തിൽ ഒരു മഹാസംഭവം ഉണ്ടായി. 2000 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ആ സംഭവം. ആ സംഭവം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തു ദൈവത്തോട് കൂടിയുള്ള സമത്വം മുറുകെ പിടിക്കണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ നമ്മളെപ്പോലെ ഇറങ്ങി വന്ന് പിശാചിൻ്റെ സകല തന്ത്രങ്ങളെയും തോൽപ്പിക്കുന്നതിനു വേണ്ടി പാപരഹിതമായിട്ടുള്ള ഒരു ജനനമെടുത്ത് പാപരഹിതമായിട്ടുള്ള ഒരു ജീവിതം നയിച്ച് പാപമില്ലാത്ത ദൈവകുഞ്ഞാട് പാപമായി നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചു. യേശുക്രിസ്തുവിൻ്റെ മരണത്താൽ പിശാച് മനുഷ്യന്റെ മേൽ വെച്ചിട്ടുള്ള ശാപങ്ങളെ യേശുക്രിസ്തു അറുത്തു കളഞ്ഞു, മുറിച്ചു കളഞ്ഞു. പിശാചിൻ്റെ ശക്തി പാപവും മരണവുമായിരുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പാപത്തെയും മരണത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചു. നമുക്ക് വേണ്ടി ക്രൂശിതനായ യേശുക്രിസ്തു മൂന്നാമത്തെ ദിവസം മരണത്തെ തോൽപ്പിച്ച് എഴുന്നേറ്റു, ഉയർത്തെഴുന്നേറ്റു എന്നുള്ള കഥയാണ് മാനവജാതിയുടെ വീണ്ടെടുപ്പിന് വേണ്ടി യേശുക്രിസ്തു നമുക്ക് വേണ്ടി നേടിത്തന്ന വീണ്ടെടുപ്പിൻ്റെ കഥയെന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൽ ആരൊക്കെ വിശ്വസിക്കുന്നുവോ, യേശുക്രിസ്തു നേടിത്തരുന്ന വീണ്ടെടുപ്പിൻ്റെ വില ആരൊക്കെ വ്യക്തിപരമായി അനുഭവിക്കുന്നുവോ, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ആരൊക്കെ സ്വീകരിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ പിശാചിലുള്ള എല്ലാ ശാപവും അവകാശവാദവും നിന്നു പോവുകയാണ്. വമ്പ് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിൽ സ്വന്തം സ്ഥാനം പിടിച്ചു നിർത്തുന്നതിനു വേണ്ടി ലൂസിഫർ ശ്രമിച്ചപ്പോൾ സ്വർഗത്തിൽ തനിക്കുണ്ടായിരുന്ന മഹനീയമായ സ്ഥാനത്തെ വേണ്ടെന്ന് വെച്ച് ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് പിശാചിന്റെ എല്ലാ പണികളെയും അഴിച്ച് മാനവജാതിക്ക് വീണ്ടെടുപ്പ് യേശു ക്രിസ്തു സാധ്യമാക്കി തന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ച സമയത്ത് പിശാചിനെയും അവൻ്റെ സകല ആയുധവർഗത്തെയും കീഴ്പ്പെടുത്തിയതിനു ശേഷം മാനവജാതിക്ക് എതിരായി പിശാച് എഴുതി വച്ചിരിക്കുന്ന സകല കൈയെഴുത്തുകളെയും മനുഷ്യന്റെ അനുകൂല കൈയെഴുത്താക്കി തീർത്ത നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് ഇന്ന് ഈ ഭൂമിയുടെ കേന്ദ്ര വിഷയം എന്ന് പറയുന്നത്. യേശു ക്രിസ്തു തൻ്റെ വിനയത്തിലൂടെയും തൻ്റെ സത്യത്തിലൂടെയും പിശാചിനെ ജയിച്ചു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ രക്തത്തിൽ പിശാച് കീഴടങ്ങുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ സാത്താൻ തോറ്റ എതിരാളി തന്നെയാണ്. യേശു ക്രിസ്തു നേടിത്തന്ന വിജയത്തിൽ നിന്നുകൊണ്ട് പിശാചിൻ്റെ സകല തന്ത്രങ്ങളെയും അനുദിനം ജയിക്കുന്നവരാണ് ദൈവമക്കൾ എന്ന് പറയുന്നത്. നമ്മുടെ ആസന്ന ഭാവിയിൽ ഒരു രാജാവ് വരും. ആ രാജാവിൻ്റെ പേര് എന്ന് പറയുന്നത് എതിർ ക്രിസ്തു എന്നുള്ളതായിരിക്കും. He will be the embodiment of Satan. പിശാചിന് ഭൂമിയിൽ ഒരു ശരീരമുണ്ടെങ്കിൽ ആ ശരീരം എതിർ ക്രിസ്തുവിൻ്റെ ശരീരമായിരിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. എതിർ ക്രിസ്തു, കള്ളപ്രവാചകൻ, സാത്താൻ എന്നുള്ള തൃത്വം ഈ ഭൂമിയെ ഭരിക്കുന്ന ഒരു കാലഘട്ടം ഈ ഭൂമിയുടെ മുൻപിലുണ്ട്, ഒരു 7 വർഷത്തെ കാലഘട്ടം. എന്നാൽ ആ 7 വർഷത്തെ ഭരണം കഴിഞ്ഞതിനു ശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ മഹത്വത്തിൽ വരുന്ന സമയത്ത് എതിർ ക്രിസ്തുവിനെയും കള്ളപ്രവാചകനെയും ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിലേക്ക് തള്ളിയിടുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. അതിനുശേഷമുള്ള 1000 വർഷം സാത്താനെ പിടിച്ച് ചങ്ങലക്കിടുന്ന സമയത്ത് സാത്താൻ ഈ ഭൂമിയിൽ ഒന്നും ചെയ്യുവാൻ സാധ്യമാവുകയില്ല. യേശു ക്രിസ്തു തൻ്റെ സിംഹാസനം ഈ ഭൂമിയിൽ വെച്ചുകൊണ്ട് 1000 വർഷത്തിൽ സമാധാനത്തോടുകൂടെ വാണരുളുമെന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്. 1000 വർഷത്തിന് ശേഷം സാത്താനെ വീണ്ടും അഴിച്ചുവിടുന്ന ഒരു കാലഘട്ടവുമുണ്ട്. എന്നാൽ വീണ്ടും യേശു ക്രിസ്തു സാത്താനെ ജയിക്കുകയാണ്. ജയിക്കുക മാത്രമല്ല, സാത്താനെ എന്നേക്കുമായി സാത്താന് വേണ്ടി ഒരുക്കിയിട്ടുള്ള നിത്യ നരകത്തിലേക്ക് തള്ളിയിടും എന്നുള്ളതുമാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ലൂസിഫർ എന്നുള്ളൊരു പേര് ഒരിക്കലും ആഘോഷിക്കപ്പെടേണ്ട ഒരു പേരല്ല. ആഘോഷിക്കപ്പെടേണ്ട പേരെന്ന് പറയുന്നത് യേശു ക്രിസ്തു എന്നുള്ള ഏകനാമമാണ്. സകല നാവുമേറ്റു പറയുന്ന, സകല മുട്ടും മടങ്ങുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമമായിരിക്കട്ടെ നമ്മുടെ നാവിൽ നിന്നും ഉയരുന്നത്. യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നതിനു വേണ്ടിയും യേശു ക്രിസ്തുവിന് പാട്ടുപാടുന്നതിനു വേണ്ടിയും നമ്മുടെ ജീവിതത്തെ നമുക്ക് ഉരിഞ്ഞു വെക്കാം. അതിനുവേണ്ടി നമ്മുടെ കർത്താവ് നമുക്ക് കൃപയും ശക്തിയും ബലവും നൽകുമാറാകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.